ഈ അടുത്ത കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ തിരയപ്പെട്ടിട്ടുള്ള വാർത്തയും ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള വാർത്തയും ഒന്ന് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യുദ്ധം നിർത്തുവാൻ കഴിയുമോ, വെടിനിർത്തലിലേക്ക് എത്തുമോ ഉക്രൈൻ റഷ്യ സന്ദർശനമെന്ന് ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയും, എത്തുക തന്നെ ചെയ്യുമെന്ന്. കാരണം ഉക്രൈനിൽ നിന്ന് തിരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ചെയ്തത് അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു എന്ന് പ്രധാനമന്ത്രി തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. എക്സിലാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെ: യുക്രൈനിൽ നിന്ന് എത്തിയ ശേഷം സമാധാന സന്ദേശം വ്ളാഡിമിർ പുടിനെ കൈമാറി. ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണം, സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വേണം കടന്നു പോകാനെന്നുള്ള കാര്യം പ്രധാനമന്ത്രിയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചതായി തന്നെ അതിൽ പറയുന്നു. ഏതായാലും ഇത്തവണത്തെ സമാധാന ഉച്ചകോടി ഇന്ത്യയിലായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എങ്കിലും ഇത്തരത്തിൽ ആണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നെങ്കിൽ ആ സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടക്കും. ആ ഉച്ചകോടിക്ക് മുൻപായി റഷ്യയും ഒപ്പം തന്നെ ഉക്രൈനുമായിട്ടുള്ള വെടിനിർത്തൽ കരാറിൻ്റെ ഒരു ഏകദേശ രൂപം ഇന്ത്യ ലോകത്തിന് മുമ്പിലേക്ക് നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം ഇതിനു മുൻപ് തന്നെ ഇതിൻ്റെ ഒരു ഫോർമുലകളും മറ്റും ഇന്ത്യ തയ്യാറാക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത ചെയ്തിരുന്നു. അതിപ്പോഴല്ല, മാസങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നതാണ്. എസ് ജയശങ്കർ അതിനെ അടിവരയിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിനുള്ള ബ്ലൂ പ്രിൻ്റ് തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഉക്രൈൻ സന്ദർശനം കഴിഞ്ഞ് വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനുമായി ഫോണിൽ സംസാരിച്ചത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ലോകത്ത് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ള ഒരു ലോക നേതാവാണ് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് മോദി എന്ന് മാത്രം നമുക്ക് പറയേണ്ടി വരും. കാരണം മറ്റ് ലോക നേതാക്കളുമായിട്ട് അദ്ദേഹത്തിന് അത്ര വലിയ അടുപ്പമില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും സംസാരിച്ചു എന്നുള്ളത് തന്നെ വലിയ വാർത്തയായി മാറുന്നത്. News desk news India Malayalam.